നോക്കൂ, തെറ്റിലേക്ക് നടന്നു പോകുന്ന ഒരു സമൂഹത്തെ അതിൻ്റെ തെറ്റും ശരിയും പറഞ്ഞു മനസ്സിലാക്കി കൊടുത്ത് അവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുത്ത് അവരെ നേരായ വഴിക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു മതം പഠിച്ച ഒരു മതപണ്ഡിതൻ്റെ കടമ. അത് അദ്ദേഹത്തിൻ്റെ കർത്തവ്യമാണ്, അദ്ദേഹത്തിൻ്റെ കടമയാണ്. അത് പണ്ടുകാലം മുതലേ മതപണ്ഡിതന്മാർ ചെയ്തു വരുന്നുണ്ട്. അന്നും ഇന്നും അത്തരത്തിൽ അവർ സമൂഹത്തോട് നന്മ കൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ പണ്ടുകാലങ്ങളിൽ മതപണ്ഡിതർ അതൊക്കെ പറഞ്ഞു കൊടുത്തിരുന്ന സമയത്ത് അത് ശ്രദ്ധയോടുകൂടി വളരെയധികം ബഹുമാനത്തോടുകൂടി കേട്ടിരുന്ന തലമുറയിൽ നിന്നും ഇന്നത്തെ തലമുറ വലിയ രീതിയിൽ മാറിക്കഴിഞ്ഞു. ഇന്ന് ഏതെങ്കിലും ഒരു ഉസ്താദോ മതപണ്ഡിതന്മാരോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉസ്താദുമാരെ തിരിച്ച് കളിയാക്കുന്ന, അവരെ പരിഹസിക്കുന്ന ഒരു പ്രവണതയാണ് പലപ്പോഴും കാണാൻ കഴിയുന്നത്. മുമ്പ് മുസ്ലിമീങ്ങളല്ലാത്ത ആളുകളാണ് ഇത്തരത്തിൽ ഉസ്താദുമാരെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്തിരുന്നത് എങ്കിൽ ഇന്നത് മാറി മുസ്ലിം നാമധാരികളായ ആളുകൾ തന്നെ ആ ഉസ്താദുമാരെ പരിഹസിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കും. ഇപ്പോൾ ചെറുപ്പക്കാരെയെല്ലാം കടത്തിവെട്ടി പ്രായം ചെന്ന ഉമ്മമാരാണ് ഇപ്പോൾ റീൽസിന് പിന്നാലെ പോകുന്നത്. ഡാൻസ് കളിച്ചും പാട്ടുപാടിയും റീൽസ് എടുത്തവർ ആഘോഷിക്കുകയാണ്. നോക്കൂ, ഇവിടെ ഡാൻസ് കളിക്കാനും പാട്ടുപാടാനും എല്ലാറ്റിനുമുള്ള അവകാശം നമ്മുടെ രാജ്യത്തുണ്ട്. അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തെ ഭരണഘടന നൽകുന്നുമുണ്ട്. എല്ലാ മതങ്ങളും ഉൾക്കൊള്ളുന്ന ഈ സുന്ദരമായ മതേതരത്വ രാജ്യത്ത് ആ മതങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും മതപണ്ഡിതന്മാർക്ക് പറയാനുള്ള അവകാശങ്ങളുമുണ്ട്. ഉസ്താദുമാർ ഉപദേശിക്കാറുണ്ട്, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇത്തരത്തിൽ തങ്ങൾ ഉപദേശിക്കുന്ന സമയത്ത് ആ ഉപദേശങ്ങൾ കേട്ടെങ്ങാനും ആ മനുഷ്യൻ തിരിച്ച് നന്മയിലേക്ക് വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് പലപ്പോഴും ഉസ്താദുമാർ ഇങ്ങനെ ഉപദേശങ്ങളും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാറുള്ളത്. ഇനി അതോടൊപ്പം ഈ ഉമ്മമാരുടെ റീൽസ് വീഡിയോ കണ്ടിട്ട് അത് പ്രചോദനമായി കണ്ട് അതിലേക്ക് മറ്റുള്ള ഉമ്മമാർ കടന്നു വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ ഉസ്താദുമാർ ഇത്തരത്തിൽ ഉപദേശങ്ങളും മറ്റുമൊക്കെ കൊടുക്കാറുള്ളത്. നോക്കൂ, മാതൃകയാകേണ്ടവർ തന്നെ ഇത്തരത്തിൽ വഴിതെറ്റിപ്പോകുമ്പോൾ മക്കളുടെ അവസ്ഥ പിന്നെ പറയേണ്ടതില്ലല്ലോ. ഒരു ഉമ്മ വഴിതെറ്റിയാൽ ആ കുടുംബം മുഴുവനും ഇരുട്ടിലായി മാറും. മക്കൾക്ക് ശരിയായ വഴി കാണിച്ചു കൊടുക്കേണ്ട ഒരു ഉമ്മ തന്നെ നൃത്തം ചെയ്തും പാട്ടുപാടിയും വീഡിയോ ഇടുമ്പോൾ ആ മക്കൾ വളർന്നു വരുന്നതും അതേ സംസ്കാരത്തിലായിരിക്കും. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു ഉമ്മ, പ്രായം ചെന്ന ഒരു ഉമ്മ നൗഷാദ് ബാക്കവിക്കെതിരെ ഒരു റീൽസ് വീഡിയോയുമായി രംഗത്തെത്തിയത്. അത്തരത്തിൽ ഉസ്താദുമാരെ തിരിച്ച് ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ സമൂഹത്തിന് മുന്നിൽ കളിയാക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുന്ന പ്രവണതയിലേക്ക് ചില ഉമ്മമാർ ചെന്നെത്തിയെന്നുള്ളതാണ്. ഇവരിങ്ങനെ തിരിച്ചു പറയുന്ന സമയത്ത് ഉസ്താദുമാരും തിരിച്ചു മറുപടി കൊടുക്കാറുണ്ട്. പല ഉസ്താദുമാരുടെയും മറുപടികൾ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ മനോഹരമായ വ്യത്യസ്തമാർന്ന ഒരു സുന്ദരമായ മറുപടിയായിരുന്നു സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് നൽകിയത്. ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെയായി വീഡിയോകൾ ചെയ്യുന്ന സാബിത്താത്ത എന്നറിയപ്പെടുന്ന ഒരു സഹോദരിയുണ്ട്. തലയിൽ തട്ടമൊക്കെ ഇട്ടിട്ടുണ്ടാവും. പക്ഷെ അവർ കാണിക്കുന്നത് എന്താണ് എന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തന്നെ കൃത്യമായ ബോധ്യമില്ല എന്നുള്ളതാണ്. പാട്ട് കളിക്കുന്നു, ഡാൻസ് കളിക്കുന്നു, അങ്ങനെ ഒരുപാട് വീഡിയോകൾ ചെയ്യാറുണ്ട്. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഉസ്താദ് പ്രതികരിച്ചു കഴിഞ്ഞാൽ ആ ഉസ്താദുമാരെ സമൂഹമാധ്യമങ്ങളിൽ കൊണ്ടുവന്ന് അവർക്കെതിരെ മറുപടി നൽകുന്ന ഒരു പ്രവണതയും ഈ സഹോദരി നിന്നും കാണാൻ സാധിക്കുന്നുണ്ട്. തന്നെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നത് ആരായിരുന്നാലും, അത് ഉസ്താദുമാരെന്നല്ല ആരായിരുന്നാലും അവർക്കെതിരെ മറുപടി പറയുന്ന വീഡിയോകൾ ചെയ്യുക എന്നുള്ളതാണ് ഈ സാബിത്താത്ത എന്നറിയപ്പെടുന്ന ഈ സഹോദരിയുടെ പ്രവണത എന്ന് പറയുന്നത്. അത്തരത്തിൽ റീൽസ് ചെയ്യുന്ന ഇമ്മമാരെക്കുറിച്ചുള്ള കാര്യം സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് പറഞ്ഞു വെച്ചപ്പോൾ അതിന് മറുപടി എന്നോണമായി ഈ സ്ത്രീ രംഗത്ത് വരികയും ചെയ്തു. ഉസ്താദിനെതിരെ പ്രതികരിക്കുന്ന ഈ സ്ത്രീയുടെ വീഡിയോ അദ്ദേഹം കാണുകയും ചെയ്തു. പക്ഷേ എനിക്ക് ഏറ്റവും സുന്ദരമായി തോന്നിയത് അദ്ദേഹത്തിൻ്റെ മറുപടിയായിരുന്നു. മറ്റുള്ള ഉസ്താദുമാരിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രീതിയിലായിരുന്നു ഉസ്താദ് ആ വിഷയത്തിൽ പ്രതികരിച്ചത്.
അള്ളാഹുവേ, ഉമ്മമാര് വരെ ഞങ്ങളെയൊക്കെ കളിയാക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇന്നത്തെ ഉമ്മമാര്, പ്രായം ചെന്ന ഉമ്മമാര് വരെ റീൽസ് എടുക്കുന്ന കാലമാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്നെ ഒരുപാട് കുറ്റം പറയണ ഒരു ഉമ്മ ഉണ്ട്. അള്ളാഹു അതിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ആമീൻ പറയടോ. എന്റെ വായിലിട്ടിട്ട് സിറാജ് ഉസ്താദേ എന്ന് പറഞ്ഞ് പ്രസംഗിക്കണ ഒരു ഉമ്മ ഉണ്ട്. അള്ളാഹു അതിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഒരു ആമീൻ പറയുന്നേ. നിങ്ങൾക്ക് എന്താ എനിക്കില്ലാത്ത സങ്കടം നിങ്ങൾക്ക് എന്തിനാ? അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. എടാ, നമ്മളെപ്പോഴും നമ്മളെ കുറ്റം പറയുന്നവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. നമ്മളെ സങ്കടപ്പെടുത്തുന്നവർ, നമ്മളെ വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ എപ്പോഴും ദുആ ചെയ്യണം. കാരണം എന്തേ? അവര് പറയുന്നത്, സിറാജ്, നീ ചെയ്യുന്ന നന്മ കൊണ്ട് സ്വർഗത്തിൽ പോകാൻ പറ്റൂല, എൻ്റെത് കൂടെ നിനക്ക് തരാമെന്ന് പറഞ്ഞ് സഹായിക്കുമ്പോൾ വേണ്ടെന്ന് പറയുന്നത് എന്തിനാ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വല്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാരും ഇങ്ങനെ നടക്കാ. സിറാജ്, നിങ്ങളൊക്കെ എത്ര വാഴ്ന്നു പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. തൊണ്ട പൊട്ടി വിളിച്ചു കൂവിയിട്ട് നിന്റെ തൊണ്ടയിൽ വെള്ളം പോണല്ലാതെ ഞങ്ങൾ നന്നാവൂല.
നോക്കി, എത്ര മനോഹരമാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. എന്നെ കുറ്റം പറയുന്ന ഉമ്മാക്ക് അള്ളാഹു പടച്ചവൻ ദീർഘായുസും എല്ലാം കൊടുക്കട്ടെ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. ഇതാണ് സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനായി മാറുന്നത്. എനിക്ക് അദ്ദേഹത്തെ വലിയ ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ മനോഹരമായ പ്രഭാഷണങ്ങൾ, കണ്ണീരിൽ കുതിർന്ന മനോഹരമായ ആ ഒരു പ്രഭാഷണങ്ങൾ കേൾക്കാൻ വല്ലാത്ത ഇമ്പമാണ്. ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഏതാനും ഒരു 1.5 മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ചികിത്സയുടെ ഭാഗമായി ആശുപത്രി കിടക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് ആ വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റുകൾ, ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുന്ന, പ്രാർത്ഥിക്കുന്ന കാഴ്ച കാണാൻ സാധിച്ചു. അതിൽ നിന്ന് മനസ്സിലാക്കാം ആളുകൾ എത്രത്തോളം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. ഇനിയും ആരോഗ്യത്തോടെ ദീനി സേവനത്തിൽ നിലനിൽക്കാൻ സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതോടൊപ്പം മനോഹരമായ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു വയ്ക്കാം. മലപ്പുറത്തിൻ്റെ സുന്ദരമായ മതസൗഹാർദ്ദത്തിൻ്റെ, മതസഹിഷ്ണുതയുടെ മനോഹരമായ ഒരു സംഭവം. തെക്കാടൻ സുബൈദയുടെയും അസീസ് ഹാജിയുടെയും ഹൃദയസ്പർശിയായ ഒരു കഥയാണിത്. സുബൈദ ഉമ്മയ്ക്കും അസീസ് ഹാജിക്കും 3 മക്കളുണ്ട്. ഈ അസീസ് ഹാജി ഒരു മദ്രസ അധ്യാപകനാണ്. ഇവരുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന ഒരു സഹോദരിയായിരുന്നു ചക്കി. ചക്കിയുടെ ഭർത്താവ് നേരത്തെ മരണപ്പെട്ടുപോയി. ചക്കിക്ക് 3 മക്കളുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ആ 3 മക്കളെയും തനിച്ചാക്കിക്കൊണ്ട് ചക്കി മരണപ്പെട്ടു പോവുകയാണ്. ആ 3 മക്കളും അനാഥരായി മാറുന്നു. പിന്നീട് സുബൈദ ഉമ്മയും അതോടൊപ്പം അസീസ് ഹാജിയും ചക്കിയുടെ ആ ഒരു അവസാനത്തെ ആ ഒരു മരണാനന്തര ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ 3 മക്കളെയും, ചക്കിയുടെ 3 മക്കളെയും അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു.
എന്നിട്ട് തങ്ങളുടെ 3 മക്കളെ പോലെ തന്നെ ആ 3 മക്കളെയും ചേർത്ത് പിടിച്ച് സ്വന്തം മക്കളെ പോലെ നോക്കുകയാണ്. ഒരേ വീട്ടിൽ ഒരു മുറിയിൽ ഖുർആൻ പാരായണമാണ് കേൾക്കുന്നത് എങ്കിൽ തൊട്ടടുത്തുള്ള മറ്റേ മുറിയിൽ നിന്നും കേൾക്കുന്നത് രാമായണമാണ്. പിന്നീട് അങ്ങോട്ട് സ്വന്തം മക്കളെ പോലെ തന്നെ ആ 3 മക്കളെയും ഈ ദമ്പതികൾ വളർത്തി വലുതാക്കി മാറ്റി. അതിൽ 2 പെൺമക്കളെ വിവാഹം കഴിപ്പിച്ചയച്ചു. അതിലൊരു ആൺകുട്ടിയായിട്ടുള്ള ശ്രീധരനെ ഒമാനിൽ ഒരു വിസ എടുത്തു കൊടുത്ത് അങ്ങ് ജോലിക്കയക്കുകയും ചെയ്തു. അവിടെ ജോലി ചെയ്യുന്ന സമയത്താണ് സുബൈദ ഉമ്മ മരണപ്പെട്ട വിവരം ശ്രീധരൻ അറിയുന്നത്. പിന്നീടൊന്നും നോക്കിയില്ല. തന്നെ പോറ്റി വളർത്തിയ അമ്മയെ കാണാൻ വേണ്ടി ശ്രീധരൻ നാട്ടിലേക്ക് ഓടിയെത്തുകയാണ്. എന്നിട്ട് എല്ലാ വെള്ളിയാഴ്ചകളിലും മുടങ്ങാതെ ശ്രീധരൻ ആ സുബൈദ ഉമ്മയുടെ ഖബറിനരികിൽ ചെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് മതസൗഹാർദ്ദത്തിന്റെ മാനവികതയുടെ ആ മലപ്പുറം എന്ന് പറയുന്ന മണ്ണിൽ പിന്നീട് കാണാൻ സാധിക്കുന്നത്. എൻ്റെ ഉമ്മാക്ക് പടച്ചവനെ നീ പുറത്തു കൊടുക്കണേ, സ്വർഗത്തിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ എന്ന ശ്രീധരൻ്റെ പ്രാർത്ഥനയ്ക്ക് പള്ളിയിൽ നിന്നിറങ്ങി വരുന്ന സുബൈദയുടെ മക്കൾ ആമീൻ പറയുന്നിടത്താണ് മലപ്പുറത്തിൻ്റെ യഥാർത്ഥ മനസ്സ് നാം തിരിച്ചറിയുന്നത്. സുബൈദയുടെ മരണശേഷം ചിലർ സോഷ്യൽ മീഡിയയിൽ ഉയർത്തിയ സംശയങ്ങൾക്ക് ശ്രീധരൻ നൽകിയ മറുപടി വൈറലായിരുന്നു. എന്നെ പ്രസവിച്ചത് ചക്കിയാണെങ്കിലും എന്നെ പോറ്റി വളർത്തിയത് സുബൈദ ഉമ്മയാണ്. അവർ ഞങ്ങൾക്ക് രണ്ടാനമ്മയായിരുന്നില്ല, ഞങ്ങളുടെ സ്വന്തം അമ്മ തന്നെയായിരുന്നു. മനുഷ്യസ്നേഹത്തിന്റെ ഉദാത്തമായ മാതൃകയാണ് ഈ ഉമ്മയും കുടുംബവും. മതത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് നിരന്തരമായി മലപ്പുറത്തെ ടാർഗറ്റ് ചെയ്ത് വർഗീയതയും വിദ്വേഷവും പ്രചരിപ്പിക്കുന്ന സകല വർഗീയവാദികളും അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു മനോഹരമായ സംഭവമാണിത്. നോക്കൂ, നിങ്ങളിവിടെ എത്ര തന്നെ വർഗീയതയും വിദ്വേഷവും ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ആ വർഗീയതയും വിദ്വേഷത്തെയുമെല്ലാം ഞങ്ങൾ മനുഷ്യസ്നേഹം കൊണ്ട്, മതസൗഹാർദ്ദം കൊണ്ട്, മാനവികത കൊണ്ട് ഞങ്ങളതിനെ തച്ചു തകർക്കുക തന്നെ ചെയ്യും.